10,000 വെച്ച് മാസം കൊടുത്തിരുന്നത് അത് കൃത്യമായി അതൊക്കെ പല ഘട്ടങ്ങളിലും മുടങ്ങുന്നു. പലപ്പോഴും കോൺഗ്രസ് പ്രഖ്യാപിച്ച കോൺഗ്രസ് പ്രവർത്തകന്മാരിൽ നിന്നാണ് ആപ്പ് മുഖാന്തരം ഞങ്ങൾ പണം സ്വരൂപിച്ചത്. അത് വയനാട് ജില്ലയിൽ ആ ആപ്പ് ഉപയോഗിച്ച് ഞങ്ങൾ പണം പിരിച്ചിട്ടില്ല. അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു പാർട്ടി പ്രഖ്യാപിച്ച ഒരു ഭവന പദ്ധതിയെ വിമർശിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ചും ഭരണപക്ഷത്തിലെ CPM നേതാക്കന്മാർ, ഗവൺമെൻറ്റിൻ്റെ കയ്യിലുള്ള പണം കോടിക്കണക്കിന് രൂപ ഖജനാവിൽ കിടക്കുമ്പോൾ അത് കൃത്യമായി വിനിയോഗിക്കുന്നുണ്ടോ? ദുരന്ത ബാധിതർക്ക് അതുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് പറഞ്ഞ കാര്യങ്ങൾ, പ്രഖ്യാപിച്ച കാര്യങ്ങൾ അത് കൃത്യമായി ലഭിക്കുന്നുണ്ടോ എന്നാണ് ഇക്കാര്യത്തിൽ പരിശോധിക്കേണ്ടത്. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, നമ്മൾ നിയമപരമായ ഭൂമി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാലതാമസമാണ്. ഇപ്പോഴും ഞങ്ങൾ ഈ ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്, ഞങ്ങൾ സ്ഥലം വീണ്ടും ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. തോട്ടഭൂമി എന്ന നിലയ്ക്ക് ഗവൺമെൻറ് ദുരന്തബാധിതർക്കായി തോട്ടം ഭൂമിയിൽ അവർ ഭവനം നിർമ്മിക്കുമ്പോൾ ആ തോട്ടഭൂമി എന്ന നിലയ്ക്കുള്ള ഒരു ആനുകൂല്യം എന്തുകൊണ്ട് സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും നടപ്പിലാക്കുന്ന ഭവന പദ്ധതിക്ക് കൊടുക്കാൻ ഈ ഗവൺമെൻറ് തയ്യാറാകുന്നില്ല? കാരണം ഗവൺമെൻറ്റിൻ്റെ സ്വാർത്ഥ താല്പര്യം, CPM-ൻ്റെ സ്വാർത്ഥ താല്പര്യമാണ്. കാരണം മറ്റാരും ദുരിതാശ്വാസ പ്രവർത്തനം നടത്തരുത് എന്ന അവരുടെ ഒരു ദുഷ്ടരാഷ്ട്രീയമാണ്. കോൺഗ്രസ് ഇവിടെ കാണുന്നത്, അല്ലെങ്കിൽ ലീഗ് ഇവിടെ കാണുന്നത്, സാങ്കേതികത്വത്തിൻ്റെ പേരിൽ നൂറുകണക്കിന് ആളുകൾ, അർഹരായ ആളുകൾ ഈ ഗുണഭോക്തൃ ലിസ്റ്റിന് പുറത്താണ്. റേഷൻ കാർഡ് 2 എണ്ണം ഇല്ലാത്തതിൻ്റെ പേരിൽ, ഭൂമിക്ക് മതിയായ രേഖയില്ലാത്തതിൻ്റെ പേരിൽ, വീട്ടു നമ്പർ ഇല്ലാത്തതിൻ്റെ പേരിൽ, മറ്റ് സാങ്കേതിക കാരണങ്ങളാലൊക്കെ എത്രയോ ആളുകൾ ഗവൺമെൻറ് പ്രഖ്യാപിച്ച ലിസ്റ്റിന് പുറത്താണ്. അപ്പോൾ ഗവൺമെൻറ് ഒരു നിയമം മുമ്പോട്ട് വെക്കുമ്പോൾ അർഹരായ ആളുകളെ പലരും ഇന്നിതിൻ്റെ ഗുണഭോക്തൃ പട്ടികയിൽ നിന്ന് മാറിപ്പോയിരിക്കുന്നു. അവരുടെ പുനരധിവാസമൊക്കെ കോൺഗ്രസ് ഏറ്റെടുക്കും. അതുപോലെ ഗവൺമെൻറ് നോ ഗോ സോൺ area പ്രഖ്യാപിച്ചു. ഏക്കർ കണക്കിന് സ്ഥലങ്ങളും വീടുകളും വിട്ടൊഴിഞ്ഞ് ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഗവൺമെൻറ്റിന് കൃത്യമായ തീരുമാനമില്ല. ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ കോടിക്കണക്കിന് രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കിടക്കുമ്പോൾ കൃത്യമായി ഇതൊക്കെ കൊടുക്കാനും ഉള്ള നടപടികൾ ആണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത്.
എവിടെയാണ്?
ഇതിനെക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞല്ലോ,
നമ്മൾ അവശേഷിക്കുന്ന ഭൂമി എപ്പോൾ രജിസ്റ്റർ ചെയ്യും?
അത് എത്രയും പെട്ടെന്ന്.
അതോടൊപ്പം തന്നെ ഇതിൽ തറക്കല്ലിടൽ എപ്പോൾ നടത്തും?
അല്ല, അത് നേതൃത്വമായിട്ട്, കാരണം കേരള പ്രദേശ് കാരണം കോൺഗ്രസിൻ്റെ KPCC ആണല്ലോ ഈ ഭവന പദ്ധതി നടപ്പിലാക്കുന്നത്. നടപ്പിലാക്കുന്ന എവിടെയാണെങ്കിലും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയാണ് ഈ ഭവന പദ്ധതി നടപ്പിലാക്കുന്നത്.
അപ്പോൾ കോൺഗ്രസ് പ്രഖ്യാപിച്ച അതിനകത്ത് സംസ്ഥാന കേന്ദ്ര നേതൃത്വം ഇക്കാര്യത്തെ സംബന്ധിച്ചിടത്തോളം, കാരണം ഈ ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ടും പ്രിയങ്ക ഗാന്ധിയുടെ നിയോജക മണ്ഡലമാണ്. അവർ ഈ നിയോജക മണ്ഡലത്തെ സംബന്ധിച്ച് രാഷ്ട്രീയ എതിരാളികൾ പറയുന്നത് അവിടെ മാറ്റിവെക്കുക. അവർക്ക് ഈ കോൺസ്റ്റിറ്റ്യുവൻസി, ഈ നിയോജക മണ്ഡലത്തിലെ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു നെഞ്ചിലേറ്റിയ നിയോജക മണ്ഡലമാണ്. ഇവിടുത്തെ എന്ത് ഒരാപത്ത് വരുമ്പോഴും അവരെല്ലാം അറിഞ്ഞാണോ? നിങ്ങൾ എത്രയോ ജനമറിയാത്ത, മാധ്യമങ്ങളറിയാത്ത സഹായങ്ങളുണ്ട്. നിങ്ങൾക്കറിയുമോ? ഞാൻ മാധ്യമങ്ങളോട് പറയുന്നില്ല, അത് അറിയരുത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയങ്ക ഗാന്ധി എത്രയോ ആളുകൾക്കൂടെ സഹായം ചെയ്യുന്നുണ്ട് വീടില്ലാത്തവർക്ക്. അപ്പം എല്ലാം പബ്ലിസിറ്റി അങ്ങനെ വിചാരിക്കുന്നില്ല നെഹ്റു കുടുംബം. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും മാധ്യമങ്ങളോട് പറയാതെ, ജനങ്ങളോട് പറയാതെ എത്രയോ സഹായങ്ങൾ, അത് ചികിത്സാ സഹായമുണ്ട്, വീടില്ലാത്തവർക്കുണ്ട്, മറ്റേതെങ്കിലും പ്രത്യേക മേഖലയിൽ ഏതെങ്കിലും ഒരു ടാലൻറ്റ് തെളിയിച്ചിട്ടുള്ള ആളുകൾക്ക് അവർക്കൊരു സഹായം വേണമെന്ന് പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. അതൊന്നും മാധ്യമങ്ങളോട് പറയരുത് എന്ന നിഷ്കർഷയുള്ളത് കൊണ്ടാണ് ഞാനിതിവിടെ പറയാത്തത്. അതുകൊണ്ട് CPM-ഉം അതുപോലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളൊന്നും പ്രിയങ്കാ ഗാന്ധി എന്ത് ചെയ്തു എന്നൊക്കെ ഞങ്ങളത് അവഞ്ഞോട് പുച്ഛിച്ച് തള്ളുക തന്നെ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ. ബന്ധപ്പെട്ട് 100% സുതാര്യമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു ഭവന പദ്ധതി എന്ന നിലയ്ക്ക് നാളെ ഈ ഭൂമി ഒരു നിയമക്കുരുക്കിലോ ഒരു പ്രശ്നത്തിലോ ഉണ്ടാകാൻ പാടില്ല എന്ന ഉറച്ച ഒരു തീരുമാനം ഞങ്ങൾക്കുണ്ടായിരുന്നു. എന്താണോ ഭൂവുടമയ്ക്ക് കൊടുത്തത്, ആ ഭൂവുടമയുമായി നമ്മൾ ഉറപ്പിച്ച വില, ആ വിലയാണ് ഞങ്ങൾ ആധാരത്തിൽ കാണിച്ചിട്ടുള്ളത്. ആ വില തന്നെയാണ് ഞങ്ങൾ ആ കൃത്യമായ തുകയാണ് ബാങ്ക് ട്രാൻസ്ഫറിലൂടെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഫണ്ടിൽ നിന്ന് ഈ സ്ഥലത്തിൻ്റെ ഉടമയുടെ ഫണ്ടിലേക്ക് ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സാധാരണ മറ്റ് ഭൂമി കച്ചവടത്തിലൊക്കെ ചില രീതികളുണ്ട്. അതിനപ്പുറമായി എത്രയാണോ വില, ആ വിലയുടെ സ്റ്റാമ്പ് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. എത്രയാണോ ഉടമയ്ക്ക് കിട്ടേണ്ടത് ആ കൃത്യമായ തുക അത് ബാങ്ക് അക്കൗണ്ടിലൂടെ കൃത്യമായി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
നമ്മളിനി ഗുണഭോക്താക്കൾക്ക് എത്ര സെന്റാണെന്ന്?
ഞങ്ങളിപ്പോൾ ഇതിനകത്ത് ഈ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക മാത്രമല്ല, ഞങ്ങളതിനകത്തൊരു ഭവന പദ്ധതിയാകുമ്പോൾ അവിടെ ഒരു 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 മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി അവിടെ ഒരു ലേ ഔട്ടൊക്കെ ഉണ്ടാക്കി അവിടെ അവർക്ക് ആവശ്യമായ ഇപ്പം അത്യാവശ്യം ഇപ്പം കന്നുകാലികളെ വളർത്തേണ്ടവർക്ക്, കുട്ടികൾക്ക് പ്ലേ ഗ്രൗണ്ട്, അതുപോലെയുള്ള ഒരു രീതിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം സ്ഥലത്തിനപ്പോൾ അവിടെ ആ സ്ഥലത്ത് എന്തുമാത്രം സാധിക്കും അതിനൊക്കെ സ്ഥലം മാറ്റി വെച്ചതിന് ശേഷമാണ് അതുമായി ബന്ധപ്പെട്ടുള്ളത്.
ഇപ്പം ഈ 3.25 ഏക്കറിൽ എത്ര വീട് വെക്കാൻ പറ്റുന്നുള്ളതിനെ കുറിച്ചൊരു ധാരണ.
അല്ല, ആർക്കിടെക്റ്റ് വന്നിരുന്ന ഒരു പ്രാഥമികമായ ചർച്ച മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും ഇതിനകത്ത് ഈ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് പ്രാദേശികമായിട്ടോ അല്ലെങ്കിൽ ഞങ്ങളാരെങ്കിലും ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റുന്നതല്ല. അതുമായി ബന്ധപ്പെട്ട് ഇതിനെക്കുറിച്ച് അറിയാവുന്ന നല്ല ആർക്കിടെക്റ്റ് വേണം. ആ ആർക്കിടെക്റ്റിൻ്റെ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ മുമ്പോട്ട് എന്ന് പറഞ്ഞാൽ ഇതൊരു നമ്മളൊരു ഭവന പദ്ധതി നമുക്ക് ഇതൊരു മോഡലാണ്, അങ്ങനെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഇതൊരു മോഡലായിരിക്കണം. നാളെ കോൺഗ്രസ് പ്രഖ്യാപിച്ച അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിയുടെ കോൺസ്റ്റിറ്റ്യുവൻസിക്കകത്ത് നടക്കുന്ന അത് നമ്മളിനിയിപ്പോൾ ഒരു ദിവസം വൈകിയാലും അത് ഏറ്റവും നന്നായി ചെയ്യണം എന്ന താല്പര്യമാണ് നമുക്ക്. ഇത് കാട്ടിക്കൂട്ടുക എന്നുള്ളതല്ല യഥാർത്ഥത്തിൽ. ഞങ്ങൾ ഗവൺമെൻറ് അങ്ങനെയാണ് ഒരു കാര്യം ചെയ്തിട്ട് സാങ്കേതികത്വത്തിൻ്റെ പേരിൽ ലിസ്റ്റിന് പുറത്തായ ആളുകളെ ആനുകൂല്യം കൊടുക്കാനും വീട് കൊടുക്കാനും ഈ ഗവൺമെൻറ് തയ്യാറുണ്ടോ?
പിണറായി വിജയന്മാർ പണമുണ്ടല്ലോ. ഇവിടെ ഒരു ജനകീയ കമ്മിറ്റി വിളിച്ച്, അതല്ലെങ്കിൽ ഒരു ജനാഭിപ്രായം, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ആളുകൾ വരട്ടെ, കോൺഗ്രസും CPM-ഉം BJP-യും പഞ്ചായത്ത് മെമ്പർമാർ വരട്ടെ, എന്നിട്ടൊരു സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തട്ടെ. ഈ ഗവൺമെൻറ് തയ്യാറുണ്ടോ? ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കട്ടെ. അഭിപ്രായങ്ങൾ കേട്ടതിന് ശേഷം സാങ്കേതികത്വത്തിന്റെ പേരിൽ ഗുണഭോക്തൃ ലിസ്റ്റിൽ നിന്ന് പുറത്തു പോയാൽ വീട് നഷ്ടപ്പെടും, ഒന്നും ജീവനോപാധി നഷ്ടപ്പെടും, ഒന്നുമില്ല. അവരെ പുനരധിവാസത്തെക്കുറിച്ച് ഈ ഗവൺമെൻറ് തയ്യാറുണ്ടോ? പാർട്ടി വേണ്ട, അല്ല ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഏജൻസി വേണ്ട, അത്തരത്തിൽ ഈ ഗവൺമെൻറ് തയ്യാറായി വരട്ടെ.
ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, രണ്ട്.